ആദ്യമാണല്ലോ റബ്ബേ, ഇത് എന്താണാവോ? ഹലോ,
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം. എന്താ ആദി, എന്താ വിളിച്ചേ?
അത് പിന്നെ അളിയ, ഞാന് കുഞ്ഞോളൊരു കാര്യം പറയാൻ.
ആ കാര്യം എന്ത് പറയാനാ അളിയാ, എനിക്ക് പുതുതായിട്ടൊന്നും പറയാനില്ല.
ഞാനും പഴയതൊന്നും പറയാൻ വിളിച്ചല്ല. കുഞ്ഞോള് ഹോസ്പിറ്റലിലാണ്, ഞാന് അതൊന്ന് പറയാൻ വേണ്ടി വിളിച്ചതാ.
ഹോസ്പിറ്റലാ? ഓൾക്കെന്ത് പറ്റി അളിയാ?
ടെൻഷൻ ആവാനൊന്നുമില്ല. അളിയൻ്റെ ഓർന്ന് വന്നതിൽ പിന്നെ അവൾക്ക് നേരത്തിന് ഊണും ഉറക്കമൊന്നും ഉണ്ടായിരുന്നില്ല. ഇന്നിപ്പോ രാവിലെ റൂം തുറന്നു നോക്കുമ്പോ നിലത്ത് വീണ് കിടക്കുന്നുണ്ടായിരുന്നു.
പട്ടിണി കിടന്ന് സമരം ചെയ്താൽ എൻ്റെ മനസ്സ് മാറുമെന്ന് തോന്നി. ഇത് ചിലപ്പോൾ ഓളെ നമ്പറാ അളിയാ. അളിയൻ പെങ്ങളൊന്ന് ശരിക്കും ഒന്നും കൂടെ വാച്ച് ചെയ്ത് നോക്ക്.
കാര്യം അവൾ ഒരുപാട് തെറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇത് ഓളെ അഭിനയം നല്ല അളിയാ. നല്ല ഓളെ ബോഡി നല്ല വീക്കാണെന്ന് ഡോക്ടർമാർ പറഞ്ഞു.
അളിയൻ പെങ്ങളോട് വേണേൽ നേരത്തെ ഫുഡ് കഴിക്കാൻ പറ. പട്ടിണി കിടന്നോണ്ടൊന്നും എൻ്റെ തീരുമാനത്തിനൊരു മാറ്റമില്ല. ഇതിനു വേണ്ടിയിട്ട് എനിക്കാരും വിളിക്കുകയും വേണ്ട. ഓക്കെ.
പഴയ കാര്യങ്ങൾ വീണ്ടും വീണ്ടും പറയാൻ എനിക്കും താല്പര്യമൊന്നുമില്ല അളിയാ. പിന്നെ ഇതിപ്പോ അളിയനും കൂടി അറിയേണ്ട ഒരു കാര്യം ഡോക്ടർ പറഞ്ഞോണ്ടാ ഞാൻ ഇപ്പൊ അളിയനെ വിളിച്ചത്.
ഓളൊരു കാര്യം എനിക്ക് കേൾക്കണ്ട അളിയാ. കേട്ടതിൻ്റെ ഷോക്കൊന്നും ഇപ്പോഴും മനസ്സിൽ നിന്ന് പോയിട്ടില്ല.
അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല അളിയാ. ഈ കാര്യത്തിന് അളിയനും കൂടി ഉത്തരവാദിയാണ്.
ഞാനാ? എന്താ ആദി, എന്താ കാര്യം? എന്താ
ആ ഒരു കാര്യം ഒപ്പിച്ചിട്ടുണ്ട്. അതാദ്യം പറയേണ്ടത് അളിയനോടാണെന്ന് തോന്നി.
എന്ത് കാര്യം? എന്താ അളിയന്റെ പെങ്ങള് പുതിയ നല്ലത് ഒപ്പിച്ചാ?
കാര്യം എന്താ വെച്ചാല് കുഞ്ഞോളൊരു ഉമ്മയും അളിയനൊരു ഉപ്പയും ആവാൻ പോവാന്ന്.
സത്യാണോ ആദി? വല്ലായി മാഷാ അല്ലാ.
അതളിയാ, ഡോക്ടർ ഈ കാര്യം പറഞ്ഞപ്പോഴേ ഞാന് ആദ്യം അളിയനോട് പറയാന്ന് വിചാരിച്ചു. ഇനിയാണെങ്കിൽ വീട്ടിലേക്കൊക്കെ ഒന്ന് വിളിച്ച് പറയാന്.
ഞാൻ എന്താ പറയുന്നത് എനിക്കെന്നെ അറിയില്ല. ഓൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ അളിയാ?
ഏയ്, ഇപ്പൊ വലിയ കുഴപ്പമൊന്നുമില്ല. ഇനി എന്തോ രണ്ട് ടെസ്റ്റും കൂടി നോക്കാണ്ടെന്ന് പറയും ഡോക്ടർ.
എന്നാ അളിയ.